നമസ്കാരം. പ്രയാഗ്‌രാജിൽ കുംഭമേള നടക്കുകയാണ്. ലോകം മുഴുവൻ പ്രയാഗ്‌രാജിൽ നടക്കുന്ന കുംഭമേളയെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് ജനങ്ങളാണ്, ഏതാണ്ട് ആ, അൻപത് കോടിയോളം വരുന്ന ജനങ്ങളാണ് ഈ പ്രയാഗ്‌രാജിൽ വന്നു പോകുന്നത്, അവിടെ തമ്പടിച്ചിരിക്കുന്നത്. വി- വളരെ വിപുലമായ സംവിധാനങ്ങൾ, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ വിപുലമായ സംവിധാനങ്ങളാണ് കുംഭമേളയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിലാണെങ്കിൽ കുംഭമേളയ്ക്ക് എത്തുന്നവരെ പരിഹസിക്കുക, അവർക്ക് ആ, ആവശ്യത്തിന് സൗകര്യങ്ങൾ നൽകാതിരിക്കുക, അവരെ ഏതാണ്ട് പുഴുക്കളെപ്പോലെ ആ, ട്രീറ്റ് ചെയ്യുക, അതിനുശേഷം അവർ ആ, എന്ത് ത്യാഗം സഹിച്ചും കുംഭമേളയ്ക്കെത്തി മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങിപ്പോവുക എന്ന ഒരു ആ, നിലയിലായിരുന്നു. മടങ്ങിപ്പോകാൻ കഴിഞ്ഞാൽ ഭാഗ്യം. അവിടെ തന്നെ ജീവൻ ഒടുങ്ങിപ്പോയ ധാരാളം തീർത്ഥാടകരുണ്ട്. സൗകര്യങ്ങളുടെ ആ, അപര്യാപ്തത കാരണം, തിക്കും തിരക്കും കാരണം അവിടെ നിരവധി നിരവധി അനിഷ്ട സംഭവങ്ങൾ ഇതിനു മുന്നേയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ പ്രയാഗ്‌രാജിലെത്തുന്ന കുംഭമേള തീർത്ഥാടകർക്കായി വലിയ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നാഗസന്യാസിമാർ അല്ലെങ്കിൽ അവിടെ എത്തുന്ന പരമ്പരാഗതമായ സന്യാസിമാർ മാത്രമല്ല, അനേകം ഭക്തജനങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ നഗരഭാഗങ്ങളിൽ നിന്നടക്കം ധാരാളം ആളുകൾ, യുവജനങ്ങളും സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ധാരാളം ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ ഇപ്പോൾ പ്രയാഗ്‌രാജിലേക്ക് വന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോടിക്കണക്കിന് വരുന്ന തീർത്ഥാടകർക്കെല്ലാം ഇതിനോടകം തന്നെ വലിയ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ആ, യോഗി ആദിത്യനാഥ്, അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇതിനോടകം തന്നെ ഭക്തരുടെ പ്രശംസ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഏഴായിരം കോടി രൂപയാണ് കുംഭമേളയുടെ നടത്തിപ്പിനായി സർക്കാർ അവിടെ ചെലവാക്കുന്നത്. ആ, ആ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടെൻറ്റുകൾ, ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും വിമാനത്താവളങ്ങളിൽ നിന്നുമൊക്കെ സ്നാനഘട്ടങ്ങളിലേക്ക് എത്താനുള്ള സൗകര്യങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ, ഭക്ഷണം, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഉത്തർപ്രദേശ് സർക്കാർ വളരെ ആ, കുറ്റമറ്റ രീതിയിൽ തന്നെ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഭക്തരെ സഹായിക്കുന്നതിനായി ചില ഡിജിറ്റൽ സംവിധാനങ്ങളും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഈ കഴിഞ്ഞുപോയ മൻ കി ബാത്തിൽ അദ്ദേഹം അത് എടുത്തു പറഞ്ഞു. ഇത്തവണത്തെ കുംഭമേള ഡിജിറ്റൽ കുംഭമേളയായിരിക്കും എന്ന് അദ്ദേഹം എടുത്തു പറയുന്ന സാഹചര്യം പോലുമുണ്ടായി. ഇന്ന് യോഗി ആദിത്യനാഥും മുഴുവൻ മന്ത്രിസഭയും പ്രയാഗ്‌രാജിലെത്തി കുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നടത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് ആ, പ്രയാഗ്‌രാജിൽ നിന്ന് വരുന്നത്, കുംഭമേളയുടെ ആ, ആസ്ഥാനത്ത് നിന്നും വരുന്നത്. അതായത് ഒരു മന്ത്രിസഭ മുഖ്യമന്ത്രിക്കൊപ്പം മുഴുവൻ മന്ത്രിസഭ മന്ത്രിമാരും കുംഭമേളയ്ക്കെത്തി പുണ്യസ്നാനം ചെയ്യുന്നത് ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ്. പ്രയാഗ്‌രാജിൽ വെച്ച് പ്രത്യേക മന്ത്രിസഭാ യോഗമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അൻപത്തിമൂന്ന് മന്ത്രിമാരും അദ്ദേഹത്തിൻ്റെ ഉപമുഖ്യമന്ത്രിമാരടക്കം അൻപത്തിമൂന്ന് മന്ത്രിമാരും പ്രയാഗ്‌രാജിലെത്തി പ്രത്യേക മ- മന്ത്രിസഭാ യോഗം ചേർന്നു. പ്രയാഗ്രാജിലെ ആ, വികസന പ്രവർത്തനങ്ങൾ, പ്രയാഗ്രാജിലെ ഒരുക്കങ്ങൾ എല്ലാം ഒരിക്കൽ കൂടി വിലയിരുത്തി. അതിനുശേഷം ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് അവരും പുണ്യസ്നാനം ചെയ്തു. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഇനി മഹാകുംഭമേള വരിക. മഹാകുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു ജന്മത്തിൽ, അത് പക്ഷേ ഒരു ജന്മത്തിൽ ഒരിക്കൽ മാത്രം നടക്കാൻ സാധ്യതയുള്ള ഒരു കേസുമാണ്. അതാണ് ആ, ഇത്തവണ നടന്നു മഹാകുംഭമേളയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. ആ മഹാകുംഭമേളയിലാണ് ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന, ഈ ഒരുക്കങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും അവിടെ എത്തി പുണ്യസ്നാനം നടത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus Physiotherapy Centre Pattom. Unnath Engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.